മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് Anjali Hari. പളുങ്കിലെ അരുണിമയായി തിളങ്ങിയ നടിയിപ്പോൾ ഏഷ്യാനെറ്റിലെ സൂപ്പർഹിറ്റ് പരമ്പരയായ ചെമ്പനീർ പൂവിലെ Sruthi എന്ന വില്ലത്തിയായാണ് മിനിസ്ക്രീൻ ലോകത്ത് തിളങ്ങി നിൽക്കുന്നത്. ഒരു നടി എന്നതിലുപരി മികച്ച ക്ലാസിക്കൽ നർത്തകി കൂടിയായ അഞ്ജലി സ്വന്തമായി നൃത്തവിദ്യാലയവും നടത്തുന്നുണ്ട്. ഇപ്പോഴിതാ തന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച നേട്ടം പങ്കുവച്ചുള്ള നടിയുടെ വീഡിയോയാണ് ഏറെ വൈറലായി മാറുന്നത്. Kadha Innuvare എന്ന ഏറ്റവും പുതിയ ചിത്രത്തിലേക്ക് നടി നിഖില വിമലിനു വേണ്ടി നൃത്തം കോറിയോഗ്രാഫ് ചെയ്യാനുള്ള ഭാഗ്യമാണ് നടിക്ക് ലഭിച്ചത്. ദേവരാഗത്തിലെ ശശികല ചാർത്തിയ ദീപാവലയം എന്ന സൂപ്പർഹിറ്റ് ഗാനത്തിനു വേണ്ടിയായിരുന്നു അഞ്ജലിയുടെ അതിമനോഹരമായ കോറിയോഗ്രാഫി. ഇതാദ്യമായാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി അഞ്ജലി നൃത്ത സംവിധാനം നിർവഹിക്കുന്നത്. സിനിമയിലെ ഒരു സീക്വൻസിൽ ദേവരാഗത്തിലെ ഈ ഗാനം ഉപയോഗിച്ചിട്ടുണ്ട്. നിഖില വിമലും സംഘവുമാണ് ഈ രംഗത്ത് ചുവടുവയ്ക്കുന്നത്. മലയാളികൾക്ക് ഏറെ പരിചിതമായ ഈ ഗാനത്തിനാണ് അഞ്ജലി പുതുമയേറിയ നൃത്തച്ചുവടുകൾ ഒരുക്കിയത്. നിഖിലയ്ക്ക് അഞ്ജലി ചുവടുകൾ പറഞ്ഞുകൊടുക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ് ഇപ്പോൾ. പത്തു ലക്ഷത്തിലധികം പേർ ഇതുവരെ ഈ വീഡിയോ കണ്ടുകഴിഞ്ഞു. രസകരമായ കമന്റുകളും അഞ്ജലിയുടെ വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. നായികയേക്കാൾ ഭംഗിയുണ്ടല്ലോ കൊറിയോഗ്രാഫർക്ക് എന്നാണ് ഒരാളുടെ കമന്റ്. ഇയാൾക്ക് തന്നെ നായിക ആയിക്കൂടെ എന്നാണ് മറ്റൊരാളുടെ പ്രതികരണം. കലാകാരി എന്ന പേരിൽ നൃത്തവിദ്യാലയം നടത്തുന്നുണ്ട് അഞ്ജലി. അവരുടെ തന്നെ വിദ്യാർത്ഥികളാണ് സിനിമയിൽ നിഖിലയ്ക്കൊപ്പം നൃത്തരംഗത്ത് പ്രത്യക്ഷപ്പെടുന്നതും. സംവിധായകൻ വിഷ്ണു മോഹൻ ചിത്രീകരിക്കാൻ ഉദ്ദേശിക്കുന്ന രംഗത്തെക്കുറിച്ച് കൃത്യമായ വിവരണം തന്നിരുന്നുവെന്ന് അഞ്ജലി പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഗാനരംഗം ചിത്രീകരിക്കാൻ പോകുന്നതെന്ന് സംവിധായകൻ വിവരിച്ചു തന്നിരുന്നു. ഷോട്ടുകളും ക്യാമറ ആംഗിളുകളും ഉൾപ്പെടെ ചർച്ച ചെയ്താണ് തീരുമാനിച്ചത്. എന്റെ ചില നിർദ്ദേശങ്ങൾ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. ചെറുതാണെങ്കിലും മികച്ച പ്രതികരണം ഈ നൃത്തരംഗത്തിന് ലഭിക്കാനുള്ള കാരണവും മറ്റൊന്നല്ല എന്നാണ് അഞ്ജലി പറഞ്ഞുവച്ചത്. സ്വകാര്യ ചാനലിലെ Dance റിയാലിറ്റി ഷോയിൽ റണ്ണറപ്പായിരുന്ന അഞ്ജലി നിരവധി ടെലിവിഷൻ ഷോകൾക്ക് വേണ്ടി കൊറിയോഗ്രാഫി നിർവഹിച്ചിട്ടുണ്ട്. ഏഴോളം സിനിമകളിലും അഭിനയിച്ചു. നടൻ റഹ്മാൻ നായകനായെത്തുന്ന ആദ്യ വെബ് സീരീസ് തൗസൻഡ് ബേബീസിൽ മികച്ചൊരു വേഷം അഞ്ജലി അവതരിപ്പിക്കുന്നുണ്ട്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നിർമ്മിക്കുന്ന അരികെ എന്ന ചിത്രവും റിലീസിന് ഒരുങ്ങുകയാണ്. ക്രെഡിറ്റ് സ്കോർ എന്ന ചിത്രത്തിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. Chempaneer Poovu എന്ന സീരിയലിലൂടെ വില്ലത്തി വേഷത്തിലേക്കും കടന്നുവന്ന അഞ്ജലിയുടെ പ്രകടനം മികച്ച അഭിപ്രായമാണ് ഇപ്പോൾ നേടുന്നത്. അതിനിടെയാണ് നർത്തകിയായും നടി ശ്രദ്ധ നേടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.